ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിപിനെ അബിക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ആ ലൊക്കേഷൻ നോക്കി അബി വണ്ടി തിരിക്കുകയാണ്. പിന്നീട് അബി ആ ലൊക്കേഷൻ എത്തുന്നുണ്ട്. പക്ഷേ അവിടെ വിപിനെ കാണുന്നില്ല. അങ്ങനെ തന്റെ ഫോണെടുത്ത് വിപിനെ വിളിക്കുമ്പോൾ അവിടെ തന്നെ റിങ് ചെയ്യുന്നു. അങ്ങനെ അബി നാല് പുറം ഇങ്ങനെ കറങ്ങി തിരിയുമ്പോൾ തന്റെ മുന്നിലോട്ട് വരുന്ന ഗിരിയാണ്. അപ്പോഴേ തന്നെ തന്റെ തൊണ്ടയിലെ വെള്ളം വറ്റി തുടങ്ങിയിരിക്കുന്നു. പേടിച്ച് വിറച്ച് നിൽക്കുന്ന അബിയുടെ മുന്നിലോട്ട് പിന്നീട് വരുന്നത് മുകുന്ദനായിരിക്കും കേട്ടോ. അങ്ങനെ മുകുന്ദനെ കാണുമ്പോൾ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നാൽ പിന്നീട് ഗിരിയാണെങ്കിലോ ഈ വിപിന്റെ ഫോൺ അങ്ങ് വലിച്ചെറിയാണ്. നീ എന്താണ് ഞങ്ങളെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? ഞങ്ങളുടെ കുഞ്ഞനുജത്തിയെ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങളൊന്നും മിണ്ടില്ല എന്നാ നീ വിചാരിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ദേ എന്നോട് കളിക്കണ്ട, ഞാൻ ആരാണെന്ന് അറിയില്ല എന്ന് പറയണ്ട. അപ്പോഴേക്കും ഗിരി നീ ആരാണെങ്കിലും എനിക്കെന്താടാ എന്ന് പറഞ്ഞിട്ട് ഗിരി അങ്ങ് തുടരുന്ന സമയത്ത് അവിടെ മുകുന്ദൻ പറയണേ, നീ ഇവിടെ നിൽക്ക് ഗിരി, നീ എന്റെ കണ്ണടയൊന്ന് വാങ്ങിച്ചേ എന്ന് പറഞ്ഞ് അതങ്ങ് കൊടുക്കുമ്പോൾ നീയോ എന്ന ചോദ്യമായിട്ടോ. അപ്പോഴേക്കും ഗിരി പറയണേ, ഗിരി അത് പറഞ്ഞ ഉടനെ തന്നെ മുകുന്ദൻ പറയും, ഞാൻ തന്നെ, കാരണം എന്റെ പെണ്ണിനെയാണ് ഇവൻ തൊട്ടിരിക്കുന്നത്. എന്റെ പെണ്ണിനെ തൊട്ടവന്റെ കൈ വെട്ടരുത് എന്റെ ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് ഗിരി. എന്നാൽ ഈ സമയം പെട്ടെന്ന് അബിയുടെ കൈകൾ ഒരു വടി കിട്ടുമ്പോൾ ഗിരി അപ്പോഴും ചിരിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ മുകുന്ദൻ പട്ടിയെ തല്ലുന്നത് പോലെ ആ വടി വാങ്ങി വീണ്ടും വീണ്ടും തല്ലണം കേട്ടോ. ഇതേ സമയം പിന്നീട് ഗിരിയുടെ കൈകൾ കൊണ്ടാണ് പിന്നീട് തല്ല് കിട്ടുന്നത്. അപ്പോഴേക്കും ഗിരി ഷോൾഡർ കയറി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഗിരി അങ്ങ് തല്ലാനൊരുങ്ങുന്ന സമയത്ത് അവിടെ അഭി പറയണേ, നീ എങ്ങ നീ എന്നെ തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് നാളെ എന്റെ കൂട്ടുകാരെ ഈ പറയുന്ന വീഡിയോ എല്ലാം കൂടിയിട്ട് ഓൺലൈനിലുണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ എന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരിയുടെ കൈകൾ അങ്ങ് പെട്ടെന്ന് അഭിയുടെ ഷോൾഡറിൽ നിന്ന് വിടുകയാണ്. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ഇവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഭാവത്തോടു കൂടി വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് അവിടെ അഭി പറയുന്നത്, നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് കരുതിയത്? നിങ്ങൾ എന്നെ ഒരു ചുക്കും ചെയ്യില്ല. എന്നോട് കളിച്ച എന്റെ കൂട്ടുകാർ നാളെ അവളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങ് വിവാദമാക്കും എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ മുകുന്ദൻ അടിക്കാൻ പോകുമ്പോഴേക്കും അവിടെ ഗിരി, എടാ നീ ഈ പറയുന്നതിലും കാര്യമുണ്ട്, അവൻ പറയുന്നതിലൊരു കാര്യമുണ്ട്, അതുകൊണ്ട് തന്നെ നീ അവന്റെ വാക്കുകൾക്കാണ് വില കൊടുക്കേണ്ടത്, അതുകൊണ്ട് നമുക്കിപ്പോൾ അവൻ പറയുന്നത് വില വില കൊടുക്കുകയാണ് നല്ലത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി പറയുന്നുണ്ട്, എന്റെ ഭാര്യയാണ് തൊട്ടിരിക്കുന്ന ഗിരി, അതുകൊണ്ട് വെറുതെ വിടരുത്, വിട്ടേക്ക്, അവനെ വിട്ടേക്ക്, നമ്മുടെ മഹിമയാണ് നാറുക, അതുകൊണ്ട് വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് വിടുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിരിക്കിങ്ങനെ ഗിരിയുടെ വാക്കുകൾ കേട്ടിട്ട് ഇവിടെ മുകുന്ദൻ ഇങ്ങനെ ദേഷ്യം പിടിക്കണം. മുകുന്ദന് ദേഷ്യം സഹിക്കാനാവുന്നില്ല. അങ്ങനെ മുകുന്ദൻ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഗിരി ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബൈക്കിൽ പോകുന്ന അഭി ഇങ്ങനെ ചിരിച്ചും കൊണ്ടിങ്ങനെ പോകുമ്പോൾ തന്റെ മുന്നിലോട്ട് മഞ്ജു എത്തുന്നു കേട്ടോ. മഞ്ജുവിനെ കണ്ട ഉടനെ, നിങ്ങൾ എന്തിനാ എന്നെ തല്ലുന്നത്? നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ അനിയത്തിയെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ നാളെ അത് പബ്ലിക്കാവുകയും ചെയ്യും. നിങ്ങൾ എന്നെ എന്തും ചെയ്യില്ല, എന്നെ മര്യാദയ്ക്ക് വിട്ടേക്ക് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും വരികയാണ് കേട്ടോ. എന്താ ഇവരൊക്കെ കൂട്ടി വന്ന് എന്നെ ഇനിയിപ്പോൾ നിങ്ങൾ കേസെടുത്ത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ തന്നെയാണ് നാണം കെടുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അബിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നീ എന്താ ചെറ ചെയ്യടാ, വിളിക്കടാ, നിന്റെ ഫോണെടുത്ത് വിളിക്കടാ, ആർക്കാച്ചാ വിളിക്കടാ, സോഷ്യൽ മീഡിയയിൽ നീ മഹിമയുടെ ഫോൺ ഇട ഇടടാ, വീഡിയോ ഇടടാ എന്നിങ്ങനെ മഞ്ജു പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ അബി ഒന്ന് ഞെട്ടിപ്പോകുന്നിട്ട് പക്ഷേ അവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലടാ, നീ മര്യാദക്ക് ഇടടാ, വീഡിയോ ഇടറാ, വീഡിയോ ഇടറാ എന്ന് പറയുമ്പോൾ അവിടെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇവളെന്തേലും അറിഞ്ഞിട്ടാണ്. അപ്പോഴേക്കും അവിടെ മഞ്ജു പറയണേ, എടാ നീ എന്താടാ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്, ഒരിക്കലും നിനക്ക് നിന്റെ അനി എന്റെ അനിയത്തിയുടെ വീഡിയോ ഇടാൻ കഴിയില്ല. അത് കേട്ട ഉടനെ തന്നെ അവിടെ ഞെട്ടിപ്പോകുന്നുണ്ട്. ആഹാ, നിങ്ങൾ എന്നോടാ കളിക്കുന്നത്, എടാ വിപിൻ മോൻ എല്ലാം പറഞ്ഞടാ, മുകുന്ദൻ്റെ കൈകളിൽ നിന്ന് തന്നെ ആ വീഡിയോ നഷ്ടപ്പെട്ടു എന്നുള്ളത്. അതുകൊണ്ട് എന്റെ അനിയത്തി ഒരു പാവമാണ്, പാവങ്ങളെ സഹായിക്കാൻ ദൈവദൂതനായി ആരെങ്കിലും വരും, അങ്ങനെ എത്തിയനാണ് ഈ പറയുന്ന മുകുന്ദൻ. അതുകൊണ്ട് തന്നെ നിന്റെ കയ്യിൽ വീഡിയോ ഇല്ല. അപ്പോൾ ഉടൻ തന്നെ എന്തില്ലെങ്കിലും നിങ്ങൾക്കെന്നെ കേസെടുക്കാൻ പറ്റില്ലല്ലോ, നിങ്ങളുടെ അനിയത്തി അനിയത്തിക്കല്ലേ ഇങ്ങനെ ഒരു പേരുദോഷം വരുന്നത്. അത് കേട്ട ഉടനെ അതിലാര് പറഞ്ഞു നിന്നെ ഇതിനാണ് അറസ്റ്റ് ചെയ്യുന്നത്, എന്റെ അരവിന്ദാക്ഷൻ സാറേ അവന്റെ ബൈക്കൊന്ന് പരിശോധിച്ച്. അപ്പോൾ അത് പറയുന്ന അഭി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ബിജുക്കുട്ടനോട് പരിശോധിക്കാൻ പറയാം. ബിജുക്കുട്ടനെ മൊത്തത്തിൽ തപ്പിയെടുക്കുമ്പോൾ അതിൽ നിന്നും ലഹരി മരുന്ന് കിട്ടുകയാണ് കേട്ടോ. ഇത് കാണുന്നത് അരവിന്ദാക്ഷൻ പെട്ടെന്ന് വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുത്തിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങളെന്നെ ചതിച്ചൂലേ എന്ന് പറയുമ്പോൾ പിന്നെ നീ എന്താടാ എന്റെ അനിയത്തിയെ ചതിക്കല്ലേ ചെയ്തത്, അതേ ചതി നിനക്കും തന്നിരിക്കുന്നു എന്ന് പറയട്ടോ. ഇതേ സമയം അപ്പോഴും അബിയുടെ വാശി പിന്നോട്ട് വെക്കില്ല. അങ്ങനെ അബി പറയണേ, നിങ്ങളെന്നെ ചതിച്ചൂലേ, ആടാ നിന്നെ ഞങ്ങൾ ഇനി കേസ് കൊണ്ടുപോകുന്നത് ഇനി മയക്കുമരുന്നിന് അടിമയാണെന്നുള്ള ആ ഒരു എഫ് ഐ ആറിലാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് കൊണ്ടുപോകണം കേട്ടോ. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ വിപിനും ഈ പറയുന്ന സുരേഷ് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ഒരു മയക്കുമരുന്ന് വെച്ചത് മുകുന്ദൻ അടിക്കുന്ന സമയത്ത് ബൈക്കിലിങ്ങനെ ഗിരിയാണ് ഈ മയക്കുമരുന്ന് വെച്ചിരിക്കുന്നത്. പിന്നീട് നിങ്ങളുടെ വരുതിക്ക് തന്നെ അവൻ വരുന്നുണ്ടെന്ന് മഞ്ജുവിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെ കാണുമ്പോൾ അബി ഒന്ന് ഞെട്ടിപ്പോവാണ്. ഇതേ സമയം അബി പറയണേ, അതെ നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്, എനിക്കെന്റെ സ്വന്തം വക്കീലുണ്ട്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? അത് കേട്ട ഉടനെ തന്നെ മഹിമ പറയാ സോറി മഞ്ജു പറയാൻ, നീ ആരാണെങ്കിലും എനിക്കെന്താടാ, അത് എന്നെ തൊട്ട് കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ സ്വന്തം വക്കീലിനെ വിളിക്കട്ടെ, അത് നാളെ രാവിലെ, എന്നാൽ നിങ്ങൾ ഈ സി സി ടി വിയിലെല്ലാം ദൃശ്യമാവും. അപ്പോഴേക്കും അവിടെ അരവിന്ദാക്ഷൻ പറയണേ, ബിജുക്കുട്ട C C T V off ചെയ്തിട്ടുണ്ടോ? ഇന്ന് രാവിലെ മുതൽ സി സി ടി വി ഓഫാണ്, ഇവന് കൊല്ലാക്കൊല ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മഞ്ജു ഇട്ടടിക്കുമ്പോൾ അവിടെ അരവിന്ദാക്ഷൻ മതിമോളെ നിർത്ത്, നീ ഒരു ഗർഭിണിയാണ്, അത് നീ എപ്പോഴും ആലോചിക്കണം, നീ ഗർഭം നിനക്ക് നിന്റെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ വടി അവിടെ വെക്കുകയാണ്. പിന്നീട് താനിങ്ങനെ തളർന്നിരിക്കുന്ന സമയത്ത് തന്റെ മുന്നിലോട്ട് വരുന്നത് മഹിമയായിരിക്കും കേട്ടോ. മഹിമയെ കാണുന്ന അഭിയൊന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് മഹിമ ഒന്നും നോക്കിയില്ല, അവിടെ ലാത്തിയിരിക്കുകയാണ്. അതെടുത്ത് അടിക്കാൻ വരുമ്പോൾ അരവിന്ദാക്ഷൻ സാർ എന്നോട് ക്ഷമിക്കണം, ഞാനിത് ചെയ്യുന്നത് എന്റെ മനസ്സിലുള്ള പകയാണ്. അപ്പോഴേക്കും മഞ്ജു പറയണേ, എന്തടി മോളെ നീ കാണിച്ചിരിക്കുന്നത്, ഹോസ്പിറ്റലിൽ നിന്ന് നീ ഇങ്ങനെ ഇറങ്ങി വരണമായിരുന്നോ? എന്റെ ചേച്ചി ഇവനെ നാളെ പോലീസ് സ്റ്റേഷനിലോട്ട് നിന്നും കോടതിയിലോട്ട് കൊണ്ടുകഴിഞ്ഞാൽ ഇവനെ എനിക്ക് തൊടാൻ കഴിയില്ല, എനിക്ക് നന്നായി അറിയുന്നത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്നും വന്നത്. പിന്നെ എന്റെ ആരോഗ്യസ്ഥിതിയൊന്നും ഞാൻ മാനിച്ചില്ല, പെട്ടെന്നങ്ങ് പോന്നു എന്ന് പറയാം കേട്ടോ.
അപ്പോൾ ഇത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ സാറ് പറയും, നല്ല കാര്യത്തിനായതുകൊണ്ട് തന്നെ പോലീസുകാരി അല്ലെങ്കിൽ നീ അടിച്ചു എന്ന് പറയണേ. അങ്ങനെ അഭി അഭിയെ മഹിമ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുമ്പോൾ ഇവിടെ വിപിൻ്റെ കാര്യം ഓർമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ വിപിനും നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കണക്കിന് രണ്ട് പേർക്കും കൊടുക്കുമ്പോൾ അവിടെ മഞ്ജു പറയണേ, എടാ നീ ഒരിക്കലും ഇനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങില്ല, നീ ഇനി ജയിലിലോട്ടാണ് പോകുന്നത്, തൂക്കുകയറാണ് നിനക്ക് വിധിക്കുന്നത്. അങ്ങനെ ഒരു എഫ് ഐ ആർ ആണ് ഞാൻ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. നിൻ്റെ വക്കീലല്ല ആര് തന്നെ വന്നാലും നിന്നെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അഭി ആകെ തളർന്നു കേട്ടോ. ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, ഞാനിനി തെറ്റ് ചെയ്യില്ല, നീ എന്ത് തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നിന്നെ ഇനി ഇതിൽ നിന്ന് രക്ഷിക്കാൻ ഞങ്ങൾക്ക് ആർക്കും പറ്റില്ല. നീ അത്രയും വലിയ ചതിയാണ് എൻ്റെ കുടുംബത്തോട് ചെയ്തിരിക്കുന്നത്, അതൊരു പോലീസുകാരിയുടെ കുടുംബമാണെന്ന് അറിഞ്ഞിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അടിയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മഹിമയും കൊണ്ട് മഞ്ജു പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ മഞ്ജു പറയണേ, ചേച്ചി മഞ്ജു പറയണേ, എന്തിനാ മഹിമയെ നീ ഇങ്ങനെ ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചത്, നീ ചെയ്തത് വളരെ വിഡ്ഢിത്തരമാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം ചേച്ചി, അവൻ്റെ കയ്യിൽ എൻ്റെ വീഡിയോ ഉണ്ട്, അവനിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും അവൻ്റെ കൂട്ടുകാർ ആ വീഡിയോ എടുത്ത് പുറത്തിടുമെന്ന് പറയാനായിട്ട് അത് കേട്ട ഉടനെ മഞ്ജു ചിരിക്കുക. എന്താ ചേച്ചി ഈ ചിരിക്കുന്നത്? എൻ്റെ പൊന്നു മഹിമയെ, നിൻ്റെ ആ വീഡിയോ ഒക്കെ നശിപ്പിച്ചിരിക്കുന്നു. ആര് നശിപ്പിച്ചിരിക്കുന്നു? വിപിമോൻ പറഞ്ഞു, നിൻ്റെ രക്ഷകൻ തന്നെ, അതായത് മുകുന്ദൻ, ഈ പറയുന്ന സ്വാമിജി പറഞ്ഞ പോലെ തന്നെ, ജ്യോത്സ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഒന്നിക്കണം എന്നുള്ള ദൈവാനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അവനത് പൊട്ടത്തരത്തിൽ ചെയ്തതാണെങ്കിലും കൂടിയിട്ട് ആ വീഡിയോ അവൻ്റെ കൈകൾ കൊണ്ട് തന്നെ നശിച്ചിരിക്കുന്നു. അതുകൊണ്ട് നീ പേടിക്കണ്ട, ഇനിയെങ്കിലും നീ എല്ലാ കാര്യങ്ങളും ഈ ചേച്ചിയോടോ മുകുന്ദനോടോ തുറന്ന് പറയണം എന്നുള്ള ആ വാക്ക് മഹിമയോട് ഇങ്ങനെ മഞ്ജു പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് മുകുന്ദൻ വരുന്നത്. മുകുന്ദനെ കണ്ട ഉടനെ മഞ്ജു പറയണേ, ആ വന്നിരിക്കുന്നു മുകുന്ദൻ, അവൻ്റെ അരികിലോട്ട് നീ ചെല്ലുമെന്ന് പറയണേ. അങ്ങനെ മഹിമ അരികിലോട്ട് ചെല്ലാണ്ട് ഇതേ സമയം മുകുന്ദൻ കരഞ്ഞും കൊണ്ട്, എന്തിനാ മഹിമ ഞാൻ ആത്മഹത്യക്ക് ശ്രദ്ധി ശ്രമിച്ചപ്പോൾ നീ എനിക്ക് നല്ല ഉപദേശങ്ങൾ തന്നിട്ട് ഇപ്പം നീ ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ് ചെയ്തത്. നീ പോയാൽ എനിക്ക് എത്രമാത്രം വേദനയുണ്ടാവും, നിന്നെ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ നിനക്കറിയില്ലേ. അത് പിന്നെ അവൻ എൻ്റെ വീഡിയോ എടുത്തിടും എന്നൊക്കെ പറയുമ്പോൾ വീഡിയോ ഒക്കെ ഒരു ജീവിതമാണല്ലോ, മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ വീഡിയോ എന്ത് മറ്റുള്ളതെന്ത്, അതല്ലേ ആദ്യം. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്ക് മാത്രം ജീവിക്കുന്ന നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ ജീവിതത്തിലോട്ട് കൈപ്പിടിച്ച് കയറ്റിയാൽ നിനക്ക് ഇനി എന്ത് ആപത്ത് വരികയാണെങ്കിൽ എന്നോട് തുറന്ന് പറഞ്ഞാൽ മതി. ഇതിനുള്ള പരിഹാരവും ആ വീഡിയോക്കുള്ള പരിഹാരമൊക്കെ ഞാൻ ചെയ്തു തന്നിരുന്നില്ലേ എന്ന് പറയുമ്പോൾ മഹിമ മുകുന്ദനെ കെട്ടിപ്പിടിച്ച് കരയാൻ മുകുന്ദൻ അതുപോലെ അങ്ങോട്ട് തിരിച്ചും കരയുന്നുണ്ട് കേട്ടോ. ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.